Dhyan sreenivasanൻ്റെ crime thriller movie partners കണ്ടു. crime thriller ജോണറിൽ വരുന്ന സിനിമയാണ്. പക്ഷേ ഇത് പ്രേക്ഷകനെ ത്രില്ല് ചെയ്യിക്കുമോ എന്ന് ചോദിച്ചാൽ ത്രില്ല് ചെയ്യിക്കില്ല എന്ന് പറയേണ്ടി വരും. എന്നെ എന്തായാലും ത്രില്ല് ചെയ്യിച്ചില്ല. പിന്നെ ബാക്കിയുള്ളവരെ ത്രില്ല് ചെയ്യിക്കുമെന്ന് എനിക്കറിയില്ല, എൻ്റെ ഒരു അഭിപ്രായമല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഭൂരിഭാഗം ആൾക്കാരെയും ത്രില്ല് ചെയ്യിക്കാൻ ചാൻസ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സിനിമയിൽ ക്രൈം കാണിക്കുന്നുണ്ട്, ഒരു ഫിനാൻഷ്യൽ ഫ്രോഡ്, ഒരു ബാങ്കിങ് ഫ്രോഡ് കാണിക്കുന്നുണ്ട്. അത് ഒരു ത്രില്ലർ ലെവലിലേക്ക് വന്നിട്ടില്ല, അങ്ങനെ തന്നെ പറയേണ്ടി വരും. സിനിമ നടക്കുന്നത് കാസർഗോഡാണ്, ഒരു രണ്ടായിരത്തഞ്ച് കാലഘട്ടത്തിലെ കാസർഗോഡ്. കാസർഗോഡ് പോയാൽ എന്തായാലും ഭാഷയിൽ നല്ലൊരു വ്യത്യാസം ഉണ്ടാവുമല്ലോ, അത് കേൾക്കാൻ തന്നെ ഒരു പ്രത്യേകതയല്ലേ. പക്ഷേ ഈ സിനിമയിൽ കാസർഗോഡൻ ഭാഷ അത്രയ്ക്ക് അങ്ങോട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടില്ല. കാസർഗോഡൻ ഭാഷ യൂട്ടിലൈസ് ചെയ്ത് കുറച്ച് കോമിക് ആംഗിളൊക്കെ കൊണ്ടുവരായിരുന്നു, പക്ഷേ അതൊന്നും കൊണ്ടുവന്നിട്ടില്ല. സിനിമയിൽ കോമഡി ഉണ്ടോയെന്ന് ചോദിച്ചാൽ തീരെ ഇല്ല എന്ന് പറയാം. ഒരു crime thriller ആയതുകൊണ്ടായിരിക്കാം, ഒരു സീരിയസ് നോട്ടിൽ പോകണമെന്നായിരിക്കാം ഡയറക്ടർ ആഗ്രഹിച്ചത്. പക്ഷേ അങ്ങനെ ഒരു സീരിയസ് നോട്ടും ഇല്ല, ഒരു ഫ്ലോയിൽ പോണു, അത്രയേ ഉള്ളൂ ഈ ഒരു സിനിമ. പിന്നെ ഇതിൽ ഒരു കോമഡി ട്രൈ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒരു സീനുണ്ട്, മുണ്ടിലേക്ക് പേസ്റ്റ് തുപ്പുന്നൊരു സീൻ. അത് കോമഡിയാണ് ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു, പക്ഷേ അതെനിക്ക് തീരെ വർക്കൗട്ടായിട്ടില്ല. സിനിമയിൽ ഇഷ്ടംപോലെ ട്വിസ്റ്റും ടേണും ഒക്കെ ഉണ്ട്. ഗൂസ് ബം മൂമെൻറ്റ്സ് തരേണ്ട കുറേ ട്വിസ്റ്റും ടേണും ഒക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ ഒരു പ്രഡിക്റ്റബിൾ ലൈനിലായതുകൊണ്ട് നമ്മളിങ്ങനെ കണ്ടിരിക്കും, ആഹാ ഒരു ടേൺ വന്നല്ലോ, ഒരു ട്വിസ്റ്റ് വന്നല്ലോ, ആഹാ അടുത്ത് വന്നല്ലോ, അത്രയേ ഉള്ളൂ. അതിന് വലിയൊരു റിയാക്ഷൻ നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല, കാരണം അങ്ങനെയാണ് ഈ സിനിമയുടെ സ്ക്രീൻ പ്ലേ പോകുന്നത്. പിന്നെ ഈ സിനിമയുടെ ക്ലൈമാക്സിനെ പറ്റി എടുത്തു പറയണം. ക്ലൈമാക്സ് ശരിക്കും നമുക്കൊരു നൊസ്റ്റാൾജിയ തരും. നമ്മളൊരു എയ്റ്റീസ് കിഡ് നയൻറ്റീസ് കിഡൊക്കെ ആണെങ്കിൽ ഒരു നയൻറ്റീസ് കാലഘട്ടത്തിലുള്ള ഗ്രാഫിക്സ് വർക്കില്ലേ, ആ ഒരു ഗ്രാഫിക്സ് വർക്കാണ് ഈ സിനിമയിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ക്ലൈമാക്സിൽ കേട്ടോ, അതുകൊണ്ട് തന്നെ നമുക്കൊരു നൊസ്റ്റാൾജിയ ഫീൽ വരും. ട്വൻറ്റി ട്വൻറ്റി ഫോർ ആണിത്. ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ നയൻറ്റീസിലെ ഗ്രാഫിക്സ് ഒക്കെ വെച്ചിട്ടാണ് ക്ലൈമാക്സ് സീൻ എടുത്തിരിക്കുന്നത്. ഇപ്പം ക്ലൈമാക്സ് സീൻ ഗ്രാഫിക്സ് വെച്ച് പുൾ ഓഫ് ചെയ്യാൻ പറ്റില്ലായിരുന്നെങ്കിൽ, പറ്റില്ല എന്ന് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ എന്തായാലും വേറെ എന്തെങ്കിലും ഒരു മാർഗം കണ്ടുപിടിക്കായിരുന്നു. കുറച്ചൊക്കെ റിസർച്ച് നടത്തിയാൽ ഇതിന് നന്നായിട്ട് ക്ലൈമാക്സ് എടുക്കാമായിരുന്നു. ഇത്രയൊക്കെ പോരായ്മ ഈ സിനിമയിലുണ്ടെങ്കിലും ഞാൻ സിനിമ കണ്ടിട്ട് തീരെ ബോറടിച്ചില്ല കേട്ടോ. അതെന്താണ് ആ മാജിക് എന്താണെന്ന് എനിക്കറിയില്ല. എന്നെ അങ്ങോട്ട് ഈ സിനിമ എക്സൈറ്റ് ചെയ്യിച്ചില്ല എന്നത് സത്യമാണ്, പക്ഷേ എന്നെ ബോറും അടുപ്പിച്ചിട്ടില്ല. സത്യം സത്യമായിട്ട് പറയണല്ലോ, ഇങ്ങനെ കണ്ടിരിക്കാം, ഒരു ടൈം പാസ് സിനിമ അങ്ങനെ കണ്ടിരിക്കാം. വലിയ ഇവൻറ്റ്സ് ഒന്നും നടക്കുന്നില്ല, അതായത് വലിയ ഇവൻറ്റ്സാണ് സിനിമയിൽ നടക്കുന്നത്, പക്ഷേ ആ വലിയ ഇവൻറ്റ്സ് നമ്മളെ അങ്ങോട്ട് എൻഗേജോ എക്സൈറ്റോ ഒന്നും ആക്കുന്നില്ല. പക്ഷേ ആ ഫ്ലോയിൽ നമുക്ക് കണ്ടിരിക്കാം. അതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ സിനിമയിൽ dyan sreenivasanനെ കൂടാതെ കലാഭവൻ ഷാജോണുണ്ട്, റോണിയുണ്ട്, സഞ്ജു ശിവറാമുണ്ട്.
ഈ പറഞ്ഞതിൽ കലാഭവൻ ഷാജോൺ അദ്ദേഹത്തിൻ്റെ റോൾ നീറ്റായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയാം. ബാക്കിയുള്ളവരെല്ലാം ഒരു ലൈഫില്ലാത്ത ആക്ടിംഗാണ് ഈ സിനിമയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. സ്ക്രിപ്റ്റ് അതാണോ അവരിൽ നിന്ന് ആവശ്യപ്പെട്ടതെന്നറിയില്ല. എന്തോ ഒരു പഞ്ചില്ലാത്ത ലൈഫില്ലാത്ത ആക്ടിംഗാണ് ബാക്കിയുള്ളവരെല്ലാം കാഴ്ചവെച്ചിരിക്കുന്നത്. അങ്ങോട്ട് നമ്മളെ പിടിച്ചിരുത്തുന്ന പോലത്തെ ഒരു ആക്ടിംഗ് ഇല്ല. ഇതെൻ്റെ അഭിപ്രായമാണ്. പിന്നെ ഈ സിനിമയിലെ ബുദ്ധികേന്ദ്രം, അതായത് ബുദ്ധി രാക്ഷസൻ എന്നൊക്കെ പറയില്ലേ, അത് dyan sreenivasan ൻ്റെ റോളാണ്. പുള്ളിയാണ് ഈ സിനിമയിൽ ഒരു ട്രൈറ്റർ ഉണ്ടെന്ന് കണ്ടുപിടിക്കുന്നത്, അതുപോലെ തന്നെ ഫ്രോഡ് കണ്ടുപിടിക്കുന്നത്, പിന്നെ ക്ലൈമാക്സ് സീനൊക്കെ സെറ്റപ്പ് ചെയ്യുന്ന പുള്ളിയാണ്. അപ്പോൾ പുള്ളി ഒരു സംഭവമായിട്ട് നമുക്ക് തോന്നണ്ടേ? അങ്ങനെയൊക്കെ ചെയ്യുന്നവരൊരു സംഭവമായിട്ട് നമുക്ക് തോന്നും. അങ്ങനെയായിരിക്കും സിനിമയുടെ ഒരു പ്ലേസിങ് ആ ക്യാരക്ടറിൻ്റെ. പക്ഷേ ഈ സിനിമയിൽ dyan sreenivasan ഒരു സംഭവമായിട്ട് നമുക്ക് തോന്നത്തേയില്ല. ഒരു ക്യാരക്ടർ അങ്ങനെ തോന്നുള്ളൂ. ഓ, ഇവനിതൊക്കെ ചെയ്തല്ലോ, അങ്ങനെയൊന്നും തോന്നത്തില്ല. അങ്ങനത്തെ ഒരു സിനിമയാണ്, ഒരു ഫ്ലാറ്റായിട്ടുള്ള സിനിമ. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ബോറടിക്കാതെ ഈ സിനിമ കാണാൻ പറ്റി. മേ ബി ഒ ടി ടിയിൽ അറ്റ് എ സ്ട്രെച്ച് കാണാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും ഈ സിനിമ. പിന്നെ ഇത് തിയേറ്ററിൽ കാണണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ പോയി കാണുക. ഞാൻ കയറിയ തിയേറ്ററിൽ, ഞാൻ കയറിയ ഷോയിൽ പന്ത്രണ്ടരേൻ്റെ ഷോയാണ് ഞാൻ കണ്ടത്. ആകെ അഞ്ചോ ആറോ പേരേ ഉള്ളായിരുന്നു. അപ്പോൾ അധികം കാലം തിയേറ്ററിൽ ഈ സിനിമ ഓടാൻ ചാൻസ് ഇല്ല. നിങ്ങൾക്ക് കാണണമെങ്കിൽ കാണാം. ഒരു എക്സ്പെക്റ്റേഷനും ഇല്ലാതെ വെറുതെ കുറച്ച് ടൈം കില്ല് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഈ സിനിമ പോയി കാണാം.